ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ബീഫ് മന്തിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ചിക്കൻ മന്തിയും ബീഫ് മന്തിയും ഒരേ സമയം എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ catering ഒക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളോട് എങ്ങനെയാണോ പറയുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും വേണം കഴിയല്ലേ. പിന്നെ അപ്പം ഇന്ന് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത് ബീഫ് മന്തിക്കുള്ള ഓർഡറാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ബീഫ് കഴിക്കാത്ത ആൾക്കാരും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ചിക്കൻ മന്തി കിട്ടുമോ ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ നമുക്ക് പകുതി പകുതി ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടും ഒരേ സമയം തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനും ബീഫൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ആദ്യം നമ്മൾ ബീഫിക്കുള്ള മസാലയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ട് അതിക്ക് ഒരു നാല് ഏലക്കായ, രണ്ട് മൂന്ന് കറാമ്പൂവ്, പിന്നെ ചെറിയ രണ്ട് കഷ്ണം പട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ രണ്ട് ക്യാപ്സിക്കം അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടേനി. അതിൽ പകുതി ഇതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ചിക്കൻക്ക് ചേർക്കാനുള്ളതാട്ടോ. പിന്നെ ഒരു കറുത്ത നാരങ്ങ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാഗി ക്യൂബ് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് ഒന്നര കിലോ ബീഫാണ് കേട്ടോ ഇതിലേക്ക് എടുക്കുന്നത്. നമുക്ക് ടോട്ടലി രണ്ടര കിലോ മന്തിയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞല്ലോ ബീഫ് കഴിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു കിലോ ചിക്കനും വാങ്ങിച്ച് ഒന്നര കിലോ ബീഫാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഓരോ അളവും കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ അത് അതിലേക്ക് ഞാനൊരു സ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മന്തിക്ക് മുളക് പൊടി ചേർക്കുമോ എന്നൊക്കെ ചോദിക്കും ചിലർ. മുളക് പൊടി ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ മന്തി മസാലയ്ക്ക് പകരമായിട്ട് അറബിക് മസാല ഉണ്ട് ഇവിടെ ഷഫ്നീസിൻ്റെ. അപ്പോൾ അത് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ഇത്താൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്, ഹോം മെയ്ഡ് പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവരെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഇനി അറബിക് മസാല ഇല്ലെങ്കിൽ മന്തി മസാല ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ ലിങ്കും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടായതുകൊണ്ട് ഇത് ചേർത്തുന്നുള്ളൂ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂണ് നല്ല ജീരകമാണ്. ഇനി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ മന്തിയും കൂടെ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിക്കും കൂടെ ഉള്ളത് ഒന്നായിട്ട് അങ്ങോട്ട് അരിഞ്ഞ് വെച്ചതാട്ടോ. അപ്പോൾ ഇതൊന്ന് പകുതി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് തണ്ട് മല്ലിയില ഉണ്ടാവും, ഒരു തണ്ട് പുതിനയില ഉണ്ടാവും. പിന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലുമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നാല് പഴുത്ത തക്കാളി മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തതാണിത്. ഇതൊന്ന് പകുതി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ചിക്കൻക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് ടൊമാറ്റോ സോസ് കയ്യിലുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് സ്പൂണ് അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിത് ഒക്കെ കൂടെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴുള്ളൂ എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ ഭാഗത്തും ആവുള്ളൂ. കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ഞെരടി കുഴച്ചെടുത്താൽ മതി.
പിന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ അതേപോലെ തന്നെ കൈ കൊണ്ട് കുഴച്ചെടുക്കുകയോ അല്ലെങ്കിൽ ചട്ടുകം വെച്ചിട്ട് കുഴച്ചെടുക്കുകയോ ചെയ്യാം. ഇങ്ങനെ ഈ മസാലയൊക്കെ തേച്ചിട്ട് നമ്മളൊരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നല്ലോണം മസാല പിടിക്കും കേട്ടോ. ഇനിയിപ്പോൾ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതേപോലെ മസാല തേച്ച് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഉപ്പിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ മാഗി ക്യൂബ് ചേർക്കുമ്പം അതിൽ തന്നെ ഉണ്ടാവും നല്ലോണം ഉപ്പ്. പിന്നെ നമ്മൾ മന്തി മസാലയൊക്കെ ചേർത്ത് കൊടുത്തല്ലോ, മന്തി മസാല അല്ല അറബിക് മസാല ചേർത്തല്ലോ, അതിലൊക്കെ ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വേറെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉപ്പ് ഏറിപ്പോവും. മാഗി ക്യൂബിൽ തന്നെ നല്ലോണം ഉപ്പുണ്ടാവും. അപ്പോൾ ഇതാ ഞാനിതോടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു ഇരുപത് മിനിറ്റാണ് കേട്ടോ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അപ്പോൾ നമുക്ക് അധികം സമയം വെക്കാനില്ല, നമുക്കിത് ഉച്ചക്ക് കൊടുക്കേണ്ട ഫുഡാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് ഞാനൊരു കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലിട്ടിട്ടാണ് കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കണത്. ബീഫാകുമ്പോൾ അത്യാവശ്യം വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ കുക്കറിൽ ബീഫിൻ്റെ വേവിൻ്റെ കണക്ക് പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ രണ്ട് വിസിലും അടുപ്പിക്കും, രണ്ടോ മൂന്നോ വിസിലടുപ്പിക്കും ചിലപ്പോൾ. പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നാല് വിസിലും അടുപ്പിക്കും. അതാണ് കേട്ടോ ഇതിൽ പിന്നെ ബീഫിൻ്റെ വേവ് പാകം. അപ്പോൾ ബീഫ് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെക്കാം. പിന്നെ ചിക്കൻ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് വരഞ്ഞെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടൊന്ന് ഇങ്ങനെ കുത്തി കൊടുത്താലും മതി. അപ്പോൾ നല്ലോണം മസാലയൊക്കെ ഉള്ളിലേക്കൊക്കെ ആയിക്കോളും. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. പിന്നെ ഞാനിതാ പിന്നെ ചിക്കൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ചിക്കൻ അങ്ങനെ വാങ്ങിച്ചതിന്. അപ്പോൾ അതിൻ്റെ നല്ല പീസൊക്കെ പിന്നെ അതേപോലെ മന്തിക്ക് ആക്കിയിട്ട് വെട്ടി വാങ്ങി. ബാക്കി ഇങ്ങനെ കഴുത്തതിൻ്റെ പാർട്സൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനായിട്ട് അങ്ങനെ മാറ്റി വെച്ചും ചെയ്തിട്ടോ. അപ്പോൾ ഇത് ഒന്നേകാൽ കിലോ ചിക്കൻ ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കി വെക്കാം. നമ്മൾ ബീഫിക്ക് ചെയ്ത പോലെ തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിക്ക് ആദ്യം ഞാൻ ക്യാപ്സിക്കം അരിഞ്ഞതാട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ തക്കാളി പേസ്റ്റാക്കി വെച്ചിരുന്നല്ലോ അത് ചേർത്ത് കൊടുത്തു. പിന്നെ കറുത്ത നാരങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു രണ്ട് മൂന്ന് മാഗി ക്യൂബും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മന്തിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിൽ കുറേ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബീഫ് മന്തിയാണ് അധികം അങ്ങനെ ചെയ്യാത്തത്. പക്ഷേ ചിക്കൻ മന്തിൻ്റെ കാട്ടിലും ടേസ്റ്റ് ബീഫ് മന്തിക്കാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു സ്പൂണ് മുളക് പൊടി. പിന്നെ ചിക്കന് ഒന്നേകാൽ കിലോനൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ അര ടീസ്പൂണ് നല്ല ജീരകമാണ് കേട്ടോ പിന്നെ ചേർത്തത്. പിന്നെ അതേപോലെ തന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തു. പിന്നെ മുഴുവനായിട്ടുള്ള കുരുമുളക് ഒരു മുക്കാൽ ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചേർത്ത പോലെ തന്നെ പിന്നെ ഷഫ്നീസിൻ്റെ അറബിക് മസാല രണ്ട് സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഏലക്കായ, അതേപോലെ കറാമ്പൂ, പട്ട അതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റെഡ് കളറ് ചേർത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ.
ചേർക്കണം എന്നൊന്നുമില്ല. പക്ഷേ ചിക്കൻ ഇങ്ങനെ വെളുത്ത് കാണുമ്പോൾ ഒരു ജാതിയല്ലേ, അപ്പം ഞാൻ അതുകൊണ്ടാണ് കേട്ടോ കളറ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ ബീഫിക്ക് മുക്കാൽ കപ്പാണ് പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ബീഫിൽ നെയ്യ് ഇങ്ങനെ പിന്നെ പൊടിഞ്ഞ് വരും, നെയ്യ് തന്നെ ഉണ്ടാവും അത്യാവശ്യം. അപ്പോൾ ചിക്കനിൽ അത്രക്ക് നെയ്യ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒരു കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ കൈ കൊണ്ട് തിരുമ്മി കുഴച്ചെടുത്തതിന് ശേഷം ചിക്കനൊക്കെ അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് മിക്സാക്കി കൊടുത്തു. ചിക്കനിൽ പിന്നെ മസാലയൊക്കെ തേച്ചിട്ട് കുറേ സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ ഞാൻ വേഗം അപ്പുറത്തെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഇതാ ബീഫ് വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർക്കൊക്കെ ഉള്ള ഒരു പരാതിയാണ് പിന്നെ എന്താ പറയുക, ചിക്കൻ വേവിക്കുമ്പം വെള്ളം അങ്ങനെ പൊടിഞ്ഞ് വരും എന്നുള്ളത്. വെള്ളം പൊടിഞ്ഞ് വരും, അത് കുഴപ്പമൊന്നുമില്ല, വെള്ളം വറ്റും ചെയ്യും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിൽ വെള്ളം പൊടിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ കാണിക്കട്ടോ എങ്ങനെയാണ് വറ്റിച്ചെടുക്കാന്നൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ അരി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടര കിലോ അരിയാണ്. അരി നമ്മൾ ഒരു കലത്തിലിട്ടിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുക. എന്നിട്ടത് ഊറ്റിയെടുക്കുന്ന സമയത്ത് പിന്നെ ചിക്കൻ ചിക്കൻ മന്തിക്കുള്ളത് ആ ഒരു പാത്രത്തിൽ ഊറ്റും, ബീഫ് മന്തിക്കുള്ളത് അത് ദം ചെയ്തെടുക്കണ ആ ഒരു പാത്രത്തിക്കും അങ്ങനെ ഊറ്റിയെടുക്കാനായിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ വൈറ്റ് സെല്ല റൈസാണ് എടുക്ക എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിയൊക്കെ അതാ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ അടച്ചു വെക്കട്ടെ. അപ്പോൾ പിന്നെ അരിയൊക്കെ കുതിർന്ന് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബീഫും ചിക്കനൊക്കെ റെഡിയാക്കി എടുക്കാം. പിന്നെ ബീഫൊന്ന് ഫ്രൈ ചെയ്തെടുക്കും വേണം, അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചത്. ഒരു മണിക്കൂറെങ്കിലും അരി വെള്ളത്തിൽ കിടക്കണം. അപ്പോൾ അരിയൊക്കെ കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് പിന്നെ ഞാൻ ചിക്കനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ചിക്കൻ ഇതാ വെള്ളമൊക്കെ പൊടിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ തുറന്ന് വെച്ചിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. അപ്പോൾ താഴെ ഭാഗം ഒരു അഞ്ച് മിനിറ്റും വെന്തു, പിന്നെ മുകൾ വശം ഒരു അഞ്ച് മിനിറ്റും വെന്തു. അപ്പോൾ തന്നെ ഇതാ വെള്ളം നല്ലോണം പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ചിക്കൻ അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വെക്കാൻ. അപ്പോൾ അതിൽ വെള്ളം പൊടിഞ്ഞ് വന്നിട്ടുണ്ട്, അതൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ ആ ഒരു സമയം നമ്മൾ വെറുതെ നിൽക്കല്ലേ, അപ്പോൾ നമുക്ക് അതിക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കാം മന്തിക്കുള്ള. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കണ വലിയ ജാറില്ലേ, ആ ഒരു ജാറിലാണ് കേട്ടോ പിന്നെ നമ്മൾ പിന്നെ മയോണൈസും അതേപോലെ മന്തിക്കുള്ള ചട്നിയൊക്കെ ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ ഈ ഒരു രണ്ടര കിലോയ്ക്കുള്ള ചട്നീൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. ഒരു വലിയ സവാളയും പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് സവാള. പിന്നെ അതേപോലെ തന്നെ വലിയ രണ്ട് തക്കാളിയും പിന്നെ ചെറിയ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് തക്കാളി എടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് തണ്ട് മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കിത് അരച്ചെടുക്കുന്ന സമയത്ത് പറയാം. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ചട്നി ടൊമാറ്റോ ചട്നിയാണ്. അപ്പോൾ ടൊമാറ്റോ ആണ് കേട്ടോ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ സവാളൻ്റെ എണ്ണം കുറക്കുക, തക്കാളിൻ്റെ എണ്ണം കൂട്ടുക. പിന്നെ നമ്മൾ സുർക്ക ചേർക്കുന്നുണ്ട്, അതേപോലെ തന്നെ നല്ല ജീരകവും പിന്നെ ചിക്കൻ മസാലയൊക്കെ ചേർക്കുന്നുണ്ട്. ഞാൻ ചേർക്കുന്ന സമയത്ത് പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്തൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് ഇളക്കി നോക്കിയതാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ ഭാഗം ശരിക്കും വെന്ത് കിട്ടൂല.
അങ്ങനെ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വലിയ അടുപ്പത്തേക്ക് മാറ്റിയിരിക്കണം കേട്ടോ. ബീഫ് വന്നപ്പോൾ പിന്നെ വലിയ അടുപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ പിന്നെ ചട്നി ഉണ്ടാക്കാനുള്ളതൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതൊക്കെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ജാറിന് മുക്കാ ജാറ് പിന്നെ ചട്നി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ രണ്ടര കിലോ ബീഫ് മന്തിക്ക് പാകേക്കാരം കേട്ടോ ചട്നി. അപ്പോൾ ഒക്കെ ഞാൻ ഇപ്പോൾ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കണത് ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകമാണ്. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂണ് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാല ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചട്നിക്ക് നല്ല റെഡ് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് റെഡ് കളർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കളർ കിട്ടും. നമ്മളിപ്പോൾ അങ്ങനെ കളറൊന്നും ചേർക്കണില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് സുർക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു അര ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടര കിലോ മന്തിക്കുള്ള ചട്നി ഈ ഒരു പാത്രത്തിനാണ് ഞാൻ അളവ് കണക്കാക്കിയിട്ട് കൊടുക്കൽ. ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം പിന്നെ ചട്നി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ രണ്ടര കിലോ മന്തിക്ക് പാകമാണ് കേട്ടോ. നമ്മളിത് കൊണ്ടുപോകുന്ന ആൾക്കാരോട് ചോദിക്കലുണ്ട്, ചട്നിയൊക്കെ തികഞ്ഞീനിയോ കുറവാണോ കൂടുതലാണോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഇതിൽ പാകമാണ് കേട്ടോ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആരും ഇതുവരെ കുറവാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ തോന്നും ഇത് ചെറുതാണെന്ന്. അപ്പോൾ നമ്മളത് അരച്ചെടുത്തപ്പം തക്കാളിൻ്റെ പീസ് ചെറുതായിട്ട് അരയാണ്ടേനി. അപ്പോൾ അതൊക്കെ ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടെ നമ്മൾ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇപ്പം അരയാത്തതൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും നല്ല രീതിയിൽ തന്നെ കൊടുക്കാൻ നോക്കണം. അപ്പോൾ ഞാനത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് mayonaise ഉണ്ടാക്കണം. മയോണൈസിന് ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ അപ്പം ഉണ്ടാക്കാം. അപ്പോൾ തന്നെ ഇതാ നമ്മളെ ചിക്കനത്തെ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കനും തന്നെ രണ്ട് ഭാഗവും നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് വേറെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് തുറന്ന് നോക്കിയപ്പം ബീഫിൽ കുറച്ച് വെള്ളമുണ്ട്. ബീഫിലും അതേപോലെ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കണം കേട്ടോ. ബീഫൊക്കെ വെന്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബീഫിൽ വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് മന്തിക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ മന്തിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ.
അപ്പം ഇനി ബീഫ് മന്തിക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാം. ബീഫ് നമ്മൾ ഇതേപോലെ വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിൽ തന്നെ ഉണ്ടാവും, നമ്മൾ ആ ഒഴിച്ചെടുത്ത സൺഫ്ലവർ ഓയിൽ ഉണ്ടാവുമല്ലോ, അത് തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും ആ എണ്ണ. അപ്പോൾ ആ എണ്ണ ഇതേപോലെ നമുക്കൊരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു തവിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ മുക്കിയെടുത്താൽ മതി. മേലെ ഇങ്ങനെ ഊറി നിൽക്കുന്നുണ്ടാവും കേട്ടോ എണ്ണ. ഞങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ കണ്ടോ ഇല്ലെന്ന് അറിയില്ല ശരിക്കിന്. നമുക്ക് വേറെ എണ്ണ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു എണ്ണ തന്നെ മതി. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം.
ഇനി ഇത് ചൂടായിട്ട് നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് നമ്മൾ ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ ഫ്രൈ ചെയ്തെടുത്ത ബീഫ് വെച്ചിട്ട് മന്തി ഉണ്ടാക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കണ്ടേ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ആ ഒരു ബീഫ് കഴിക്കുമ്പം തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് തോന്നും, കാണുമ്പം തന്നെ നല്ല ടേസ്റ്റ് തോന്നും. അപ്പോൾ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിക്കാരം. ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ മന്തിക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, അതിൻ്റെ നിറം കണ്ടില്ലേ, ഒരു വേറൊരു കളറാണല്ലോ ഇപ്പം. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഇങ്ങനെ പുഴുങ്ങിയ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിക്കാരം. ചിലരൊക്കെ പറയും അങ്ങനെ പുഴുങ്ങിയ ബീഫും പുഴുങ്ങിയ ചിക്കനൊക്കെയാണ് മന്തിക്ക് ടേസ്റ്റ് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഫ്രൈ ചെയ്ത പിന്നെ ബീഫും ചിക്കനും ഒക്കെ മന്തിക്ക് ചേർക്കുമ്പോൾ. പിന്നെ പലരും പല രീതിയിലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞങ്ങൾക്ക് ഷെയർ ചെയ്യാന്നുള്ളൂ. പിന്നെ അതാ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് നമുക്ക് അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് അവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഞാൻ ചെറിയ തീയിലിട്ട് പോന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചട്ടിയിലിട്ട് കൊടുത്ത ബീഫൊക്കെ രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കുറേ സമയം അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ട് വശം ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിപ്പിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ബാക്കി കുറച്ചും കൂടെ ഉണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അതും ഞാൻ ആ എണ്ണയ്ക്ക് ഇട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിറം കണ്ടില്ലേ, അപ്പം നല്ല കറുത്ത നിറമായിട്ട് കിട്ടിയിട്ടില്ലേ. ഇതാണ് കേട്ടോ ടേസ്റ്റ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കറുത്ത നിറമാകുമ്പോഴും അതേപോലെ ഇങ്ങനെ ഫ്രൈ ആയി വരുമ്പോഴും ആ ഒരു ബീഫ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് അതിലിനിപ്പോൾ ഇത്രയും വെള്ളമുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് പിന്നെ മന്തി ഉണ്ടാക്കുമ്പം ആ ഒരു പിന്നെ ദം ചെയ്തെടുക്കുമല്ലോ, അപ്പോൾ നമുക്ക് ആ ഒരു ചോർക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും നല്ല ടേസ്റ്റ് കൊടുക്കും നമ്മളെ മന്തിക്ക്.
പിന്നെ നമ്മൾ അരി വേവിച്ചെടുക്കാനുള്ള വെള്ളത്തേക്ക് ഒരു മാഗി ക്യൂബ് കൊടുത്തിട്ടുണ്ട്, ഒരു കറുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു നാലഞ്ച് കറാമ്പൂ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു കഷ്ണം പട്ട എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കല്ലുപ്പാണ് കേട്ടോ സാധാരണ യൂസ് ചെയ്യൽ. അപ്പോൾ കല്ലുപ്പ് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഞാൻ പൊടിപ്പ് ചേർത്ത് കൊടുത്തു. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. പൊടിപ്പ് നമ്മൾ വെള്ളത്തിൽ എത്ര ഇട്ട് കൊടുത്താലും ഒരു ഉപ്പില്ലാത്ത പോലെ തോന്നും. കല്ലുപ്പാകുമ്പോൾ നല്ലതാട്ടോ. പിന്നെ എന്താ പറയുക, അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിന്. പിന്നെ നാരങ്ങ ഉണ്ടെങ്കിൽ ഒരു അരമുറി നാരങ്ങ നീരും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ വെള്ളം തിളച്ചിട്ടപ്പം വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരി കഴുകി വെച്ചതാണല്ലോ നമ്മൾ, അപ്പോൾ അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെന്ത് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബീഫും ചിക്കനൊക്കെ നമുക്ക് ദം ചെയ്തെടുക്കണ പാത്രത്തേക്ക് മാറ്റാം. അപ്പോൾ ബീഫൊക്കെ അതാ അപ്പോൾ തന്നെ ഫ്രൈ ആയി വന്നിക്കണം കേട്ടോ. ഒക്കെ ബീഫും ചിക്കനൊക്കെ അതേപോലെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ചുങ്ങിയിട്ടേ കേട്ടോ കുറച്ചേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് കാണുമ്പോൾ തോന്നും ഇഷ്ടം പോലെ ഉണ്ട് തോന്നും. വെന്ത് കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ശരിക്ക് നല്ലോണം മസാലയൊക്കെ കൂട്ടി കഴിക്കണം എന്നുണ്ടെങ്കിൽ, മസാല അല്ല ബീഫോ ചിക്കനൊക്കെ കൂട്ടി കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അരി എടുക്കണ കാട്ടിലും ഒരു അര കിലോനെങ്കിലും പിന്നെ ചിക്കനും ബീഫൊക്കെ അധികം എടുക്കണം. എന്നാലുള്ളൂ നല്ലോണം ചിക്കനും ബീഫൊക്കെ കഴിക്കാൻ മാത്രം ഉണ്ടാവുക.
ഞാനിപ്പോൾ ഒന്നര കിലോ ബീഫുമാണ് എടുത്തുക്കണത്, ഒരു ഒന്നേകാൽ കിലോ ചിക്കനുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടര കിലോ അരിയാണ് നമ്മൾ എടുത്തുക്കണത്. അപ്പോൾ ഇതൊരു പതിനാ പതിനാല് ആൾക്കുള്ള ഫുഡാണ് അവർ പറഞ്ഞത്. ഒരു പതിനേഴ് പതിനെട്ട് ആൾക്കാർക്കൊക്കെ കഴിക്കാം. അപ്പോൾ നമ്മളിത് ദം ചെയ്തെടുക്കുന്ന പാത്രത്തേക്ക് ആദ്യം ആ ബീഫ് വേവിച്ച വെള്ളം ഉണ്ടായിരുന്നല്ലോ, കുറച്ച് ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് അതിക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒരു മുക്കാൽ ഭാഗം ബീഫ് അതിക്ക് ഇട്ട് കൊടുത്തു. ഒരു കാൽ ഭാഗം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ചിക്കനും ഒരു മുക്കാൽ ഭാഗം അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാൽ ഭാഗം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനും അതേപോലെ തന്നെ ചിക്കൻ വേവിച്ച ഗ്രേവിയും ആ ഒരു ഓയിലൊക്കെ കുറച്ച് ഇതിൻ്റെ താഴേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ അതാ പിന്നെ നമ്മൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിന്. ഇതൊരു തൊണ്ണൂറ് ശതമാനം ഇപ്പോൾ വേവായിട്ടുണ്ട്. ഇനി ഒരു പത്ത് ശതമാനം ദമ്മിൽ കടന്നിട്ടും വെന്തോളും. അപ്പോൾ അരി ഇങ്ങനെ വളഞ്ഞു വരുമല്ലോ, ആ ഒരു സമയത്താണ് കേട്ടോ അരി ഊറ്റിയെടുക്കൽ. വേവ് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. പിന്നെ ചോറ് ഞാൻ അതേപോലെ ഒറ്റക്കാവുമ്പോൾ ഇതേപോലെ ഓട്ടപാത്രത്തിൽ കൂറ്റി വെക്കും. പിന്നെ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാൻ ചിലപ്പം നല്ല തിളച്ചത് പിന്നെ തിളച്ച് കിടക്കല്ലേ, അപ്പോൾ ചിലപ്പോൾ കൈമക്ക് പൊള്ളുമെന്നൊക്കെ അറിയില്ല, ആവി ഇങ്ങനെ കൈമക്കൊക്കെ വരും. അപ്പോൾ അത് ആ ഒരു അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഊറ്റിയെടുക്കൽ. അപ്പോൾ ഓട്ടപാത്രത്തേക്ക് ആദ്യം ഇങ്ങനെ ഊറ്റിയെടുക്കും. പിന്നെ ചിഞ്ചുമോളും വന്നിട്ടുണ്ട് ഊറ്റിയെടുക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ ഞാൻ ഊറ്റിയതൊക്കെ ഞാൻ ചെമ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ബീഫ് മന്തിക്കുള്ളതാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതിക്ക് ഒന്നര കിലോ ബീഫ് ഉണ്ടല്ലോ, അപ്പോൾ അതിക്കാണ് കുറച്ചധികം ചോറ് ചേർത്ത് കൊടുക്കണത്. മറ്റേ ചെമ്പുക്ക് ചിക്കൻ്റെ ചെമ്പുക്ക് ബാക്കിയുള്ള ചോറും ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അങ്ങനെ ലെയർ ലെയറായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ബീഫ് മന്തിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ബീഫ് വേവിച്ച ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതതിക്ക് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഓയിലും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. പിന്നെ നമ്മൾ വേറെ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ആ ഒരു ഓയിൽ മാത്രം മതി. പിന്നെ കുറച്ച് റെഡ് കളറും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കലക്കി വെച്ചിട്ടുണ്ട് ഇനി ഓരോ പാത്രത്തിലാക്കിയിട്ട് അതും ഇടയ്ക്കൊക്കെ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് നമ്മൾ ചിക്കൻ്റെ ചെമ്പുണ്ട് കേട്ടോ, അതിക്കും ചോറൊക്കെ ഊറ്റിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ വീഡിയോയിൽ കാണിക്കാൻ കഴിയൂല, കാരണം വീഡിയോ എടുക്കണതും ഞാൻ തന്നെ, പിന്നെ ജോലികൾ ചെയ്യണതും ഞാൻ തന്നെ. അപ്പോൾ ഒക്കെ കൂടെ കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചിലതൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ചിലതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. എന്നാലും ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി എന്തെങ്കിലുമൊക്കെ സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചോളണ്ടി. അങ്ങനെ രണ്ട് പാത്രത്തേക്കും ചോറൊക്കെ ഊറ്റി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ബീഫ് മാറ്റി വെച്ചിരുന്നില്ലേ, അത് മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചിക്കനും കുറച്ച് മാറ്റി വെച്ചത് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നടുക്ക് മണ്ണിൻ്റെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിക്ക് കനലും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. ആ ഒരു പുക പുറത്ത് പോവാതെ ടൈറ്റായിട്ട് അടച്ചു വെച്ചു. ഇനി നമുക്ക് രണ്ട് ചെമ്പും അടുപ്പത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തീ കത്തിച്ച് കൊടുക്കുക. അടുപ്പിലുള്ള കനലൊക്കെ മാറ്റിയിട്ടുണ്ട്. നല്ല കനലുണ്ടാകുമ്പോൾ അടി വേഗം കരിയും. അപ്പോൾ ഞാനിതേപോലെ ഓലക്കൊടി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പാളിപ്പിച്ചിട്ട് കത്തിച്ചെടുക്കലാണ്. പിന്നെ ചില ആൾക്കാർ പറയും ഇങ്ങനെ ഓലക്കൊടി വെച്ച് കത്തിക്കുമ്പം പിന്നെ പുക ചുവക്കൂലേന്ന്. പുക ചുവക്കൊന്നുമില്ല കേട്ടോ, ആ ഒരൊറ്റ കത്തൽ മാത്രമേ കത്തുള്ളൂ. പിന്നെ ആ അടുപ്പത്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പിന്നെ ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതേപോലെ
നമ്മളെ ചിക്കൻ മന്തി ഇതാ അവിടെ പിന്നെ നമ്മളെ സാധാ വിറകടുപ്പുണ്ടല്ലോ അവിടെ വെച്ചിട്ട് ഓലക്കൊടി വെച്ചിട്ട് അതേപോലെ ഒന്ന് കത്തിച്ചെടുത്തു. അതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എത്ര സമയം ദം ചെയ്തെടുക്കണം എന്നൊക്കെ ചോദിക്കും ചില കൂട്ടുകാർ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാലും മതി കേട്ടോ, കുറേ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ബീഫും ചിക്കനും ഒക്കെ വെന്തതാണ്, അതേപോലെ ചോറും വെന്തതാണ്. പിന്നെ ആ ഒരു പുകൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ എല്ലായിടത്തേക്കൊന്നും ആവണം. അതേപോലെ താഴെ ഭാഗത്ത് ചെറുതായിട്ട് തീയൊക്കെ കത്തി മേലേക്കൊന്ന് ആവിയും വരണം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ mayonaise ഉണ്ടാക്കിയിട്ടില്ലേനും mayonaise ഉണ്ടാക്കി. അപ്പോൾ തന്നെ സമയം ഒരു പന്ത്രണ്ട് പത്തായിട്ടുണ്ടേനും. പിന്നെ നമ്മളെ മന്തിയൊക്കെ ഞാൻ പൊട്ടിച്ചതാ ചെമ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫുഡ് കൊണ്ടുപോകാൻ പന്ത്രണ്ടര ആകുമ്പോൾ ആൾ വരുന്ന പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ തന്നെ ഒക്കെ ഞാനിതാ പാക്കാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് മന്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളണ്ടി, ഞാൻ പറഞ്ഞുതരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ അരി വേവിച്ചെടുക്കുമ്പം വേവ് പാകമാവണം, എന്നാലുള്ളൂ മന്തി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതേപോലെ പിന്നെ വെന്ത് നല്ലോണം കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ മന്തിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യം കിട്ടൂല, പിന്നെ കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ റെഡിയാക്കി നമ്മളിത് ആ സിറ്റൗട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ അവർക്ക് കഴിക്കാനുള്ള പ്ലേറ്റും ഗ്ലാസും അതും കൂടെ കൊടുക്കലുണ്ട്. പിന്നെ മന്തിക്ക് എത്ര റേറ്റ് എന്ന് ചോദിക്കലുണ്ട്. മന്തിക്ക് ഇപ്പോൾ ഒരു കിലോക്ക് എണ്ണൂറ് രൂപയാണ്. ചിക്കനും ബീഫിനൊക്കെ വില കൂടുതലല്ലേ, അപ്പോൾ എണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരു കിലോ മന്തിക്ക് ഇപ്പോൾ. അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുപോകാൻ ആൾ വന്ന് ഫുഡൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. Thank you.